Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് 1299 ആണ് കേട്ടോ. നല്ല അടിപൊളി ഹാൻഡ് വർക്കിൽ വരുന്ന കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. Size XL, XXL, XXXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ മിസ്സാക്കണ്ട, നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കിൽ വരുന്ന ഐറ്റം ആണ്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ജോർജറ്റ് പോലെ തന്നെ ഏകദേശം വരുന്ന മെറ്റീരിയൽ ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ്. ഇപ്പോഴത്തെ ഡിസൈൻ ആണോ. അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. ഈ ഒരു ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത് കേട്ടോ. നല്ല ഹെവി വർക്കാണ്. 1299 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. ഞാൻ നിവർത്തി കാണിക്കുന്നത് XL സൈസാണ്. ഇതാണ് ഷോൾ. ഷോളിൽ സിമ്പിളായിട്ട് ഇതാണോ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. XL, XXL, XXXL size ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് XL സൈസാണ്. ടോപ്പിൻ്റെ എൻഡിലത്തെ ഡിസൈൻ ഉണ്ട്. നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ്. ജോർജറ്റ് പോലത്തെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. ഹാൻഡ് വർക്കാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. 1299 പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. റാണി പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ്. നെക്ക് വീഡിയോയിലുള്ളതിനോളം കുറച്ചും കൂടെ ഡാർക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. 3XL size വരെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് XXL ആണ് സൈസ്. ഇതിൻ്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1299 തന്നെയാണ്. ഓഫറാണ് കേട്ടോ. അപ്പോൾ 3 ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 1499 ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ്. അപ്പോൾ 3 ദിവസമാണ് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. 1299 നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത്. ഇതാണ് ബോട്ടം. സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഹെവി പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതിൻ്റെ ഈ ഒരു ഹാൻഡ് വർക്ക് കണ്ടോ. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്കിത് കിട്ടുമോ എന്ന് തന്നെ സംശയമാണ് കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. അഫോർഡബിൾ പ്രൈസ് ആണ്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് നെക്കിൽ. അതുപോലെ ഈ ഒരു ടോപ്പിൻ്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 1299 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. DTDC ആയിട്ടും പോസ്റ്റായിട്ടും നമ്മൾ അയക്കുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു യെല്ലോ ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ.
ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈന് XXL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബോട്ടം ഷോളിൽ ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് പീച്ചാണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്കാണ് അതിൽ. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. XXL സൈസാണ് കേട്ടോ അത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പ്രീമിയം കളക്ഷനാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ച സെയിം ഐറ്റം, XXL കാണിച്ച സെയിം ഡിസൈൻ തന്നെ 3XL available ആണ് കേട്ടോ. ഞാൻ ഡിസൈൻ വ്യത്യാസം വിചാരിച്ചിട്ടാണ് പറയാതിരുന്നത്. ഈ ഒരു സെയിം കളർ തന്നെ ഞാൻ നിവർത്തി കാണിച്ചിട്ടുണ്ട്. 3XL ആണ് സൈസ്. ജസ്റ്റ് ഒന്ന് ആ വീഡിയോ ഒന്നും കൂടെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. XXL സൈസിൽ കാണിച്ചിട്ടുണ്ട്. ഇത് 3XL ആണ് സൈസ് കേട്ടോ. നിവർത്തി കാണിക്കുന്നുണ്ട് കറക്റ്റായിട്ട്. നാല് ഷെയ്ഡും 3XL available ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ correct size, chest size, hip size, അതുപോലെ സ്ലീവ്, ബോട്ടം, ഷോൾ എല്ലാത്തിനെയും സൈസ് ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ കളറും ചെറിയ മാറ്റങ്ങളുണ്ടാവും. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കളറും ചോദിക്കണം, മെറ്റീരിയലും ചോദിക്കണം കേട്ടോ. പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ അത് കറക്റ്റായിട്ടൊന്ന് കാണിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.